പിഎം സയീദ് എന്റെ മൂത്താപ്പയാണ്. ഞാനും പിഎം സയ്യിദൊക്കെ ഒരു വീട്ടിൽ തന്നെയാണുള്ളത്. എന്റെ വീടെന്ന് പറഞ്ഞാൽ ആന്ധ്രത്തിൽ പിഎം സയ്യിദിന്റെ വീട് തന്നെയാണ് എന്റെ വീട്. ഞാൻ വീട്ടിൽ എന്ന് പറഞ്ഞാൽ പിഎം സയീദ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒന്നുകിൽ എം പി അല്ലെങ്കിൽ minister, deputy speaker, power minister ഇതൊക്കെയാണ്. ചെറിയ പ്രായത്തെ കണ്ടുവരുന്നത് പോലീസുകാർ എപ്പോഴും വീട്ടിൽ പോലീസുകാർ ഫ്രണ്ട് തന്നെ ഉണ്ടാവും. ഓരോരോ വ്യക്തികൾക്ക് ഓരോരോ കഥയാണ് മൂപ്പരെ പറ്റി പറയാനുള്ളത്. ഒരു ആളുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞു എനിക്ക് ഷിപ്പിൽ ടിക്കറ്റ് വേണം. അപ്പോൾ അന്നത്തെ കാലത്ത് ഒന്നോ രണ്ടോ ഷിപ്പ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഷിപ്പിന് ടിക്കറ്റ് അദ്ദേഹത്തിന് ഇല്ല എന്ന് അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു. ടിക്കറ്റ് ഇല്ല അല്ലേ, എന്നാൽ ഒരു കാര്യം ചെയ്യ്, എനിക്കൊരു ടിക്കറ്റ് വേണം, ഞാൻ ദ്വീപിലേക്ക് പോവാം. അപ്പോൾ അന്നത്തെ ഒരു എം പിമാർക്കൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ എസ്കോട്ടിനും പോവാം. അപ്പോൾ ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് പിഎം സയീദ് യാത്ര ചെയ്യാണ്, സ്വന്തമായിട്ട് ഷിപ്പിൽ ഒരു ടിക്കറ്റ് എടുത്തിട്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്ന കഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിഎം സയീദ് കിടക്കേണ്ട സ്ഥലത്ത് മൂപ്പരെ കയറ്റി കിടത്തുക, നിങ്ങൾ കിടക്ക്, ഞാൻ താഴെ കിടക്കാം. പിഎം സയീദ് താഴെ കിടക്കുന്ന മൂപ്പര് ബെഡ് കിടത്തിയിട്ടാണ് മൂപ്പരെ കൊണ്ട് ദ്വീപിലെ കൊണ്ടാക്കിയിട്ട് ആ ഷിപ്പിൽ തന്നെ മൂപ്പര് തിരിച്ചു പോകും. ഇതുപോലെ ഓരോരോ വ്യക്തികൾക്കും പറയാൻ അനുഭവങ്ങളുണ്ട്.